നമസ്കാരം. നമ്മൾ പല വീടുകളിലും സഹോദരങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ മാതാപിതാക്കൾ തമ്മിലോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കില്ലേ, ഇതെന്താ ഇവരിങ്ങനെ ഈ വഴക്കുണ്ടാക്കുന്നത്, ഇവരിങ്ങനെ അകന്നു പോകുന്നതെന്നാ, നമ്മളെ കണ്ടാൽ മിണ്ടാതെ പോകുന്നത് എന്താന്നൊക്കെ നമ്മൾ ചിന്തിക്കാറില്ലേ? പക്ഷെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ അതിന് കാരണം എന്നാന്ന്? മനുഷ്യൻ എന്ന് പറയുന്ന ഒരു സാമൂഹിക ജീവിയാണ്, ഇല്ലേ? അവൻ ആദ്യം കണ്ടുപിടിക്കുന്നത് എന്താ? അവൻ സമ്പത്തുണ്ടാക്കാനല്ല നോക്കുന്നത്, അവന് ജീവിക്കാനുള്ളൊരു മാർഗമാണ് നോക്കുന്നത്. കാരണം അവൻ അന്നന്നത്തെ ചെലവ് നടത്തണം, അന്നന്ന് അവന് ജീവിക്കണം, അന്നെന്നുള്ള ഭക്ഷണം തൻ്റെ കുടുംബത്തിനുണ്ടാക്കണം. ഇതൊക്കെയാണ് അവൻ്റെ ഉള്ളിലെ ചിന്ത. അല്ലാണ്ട് അവൻ അന്ന് സമ്പാദിക്കാനല്ല നോക്കുന്നത്. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? കാരണം നമ്മൾ അന്നന്ന് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ പണികളും ചെയ്യുന്നത്. അന്നുള്ള ഭക്ഷണം മേടിച്ചു, അന്നത്തെ ദിവസം കഴിഞ്ഞു, കഷ്ടപ്പെടുന്നു, അങ്ങനെയാണ് നമ്മളങ്ങ് ജീവിച്ചു. പണമുള്ളവരുടെ കാര്യമല്ല കേട്ടോ, സാധാരണക്കാരുടെ കാര്യം. പിന്നെ നമുക്ക് ഇച്ചിരി ഭക്ഷണമൊക്കെ ബുദ്ധിമുട്ടാകുമ്പോൾ നമ്മൾ എന്നാ കാണിക്കും? നമ്മുടെ ജീവിതത്തിൽ ഭക്ഷണത്തിനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാ, പൈസയില്ല മേടിക്കാൻ എങ്കിൽ നമ്മൾ മറ്റുള്ള ബന്ധങ്ങളിൽ നിന്ന് പതുക്കെ പതുക്കെ നമ്മൾ അകലാൻ തുടങ്ങും. കാരണം നമ്മുടെ സഹോദരങ്ങളൊക്കെ നല്ല നിലയിലാണെങ്കിൽ നമ്മൾ അവരോടൊന്നും ചോദിക്കാതെ നമ്മൾ ഒറ്റപ്പെട്ടങ്ങ് ജീവിക്കാൻ തുടങ്ങും. അപ്പോൾ അവരെന്ത് കാണിക്കും? അവർ നമ്മുടെ അടുത്തേക്ക് വരാതെയാവും. കാരണം അവർക്കും ജീവിക്കണ്ടേ. അപ്പോൾ അവർ പതുക്കെ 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 അവരിൽ നിന്ന് നമ്മളിൽ നിന്ന് അകലാൻ ശ്രമിക്കും, ഇല്ലേ? അങ്ങനെ നമ്മൾ ഭക്ഷണത്തിനൊക്കെയുള്ള വക കണ്ടുപിടിച്ച് നമ്മൾ ഒരുമാതിരിയായി കഴിയുമ്പോൾ നമുക്ക് സമൂഹത്തോടൊരിഷ്ടം തോന്നാൻ തുടങ്ങും. അതായത് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരോട് നമുക്കൊരു ചെറിയ സ്നേഹവും എല്ലാവരും നമ്മളെ ചെറുതായിട്ടൊന്ന് അംഗീകരിക്കാനും നമ്മൾ ആരുടെയും മുമ്പിൽ കൈ നീട്ടുന്നില്ല എന്ന് വരുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ബന്ധങ്ങളും ഒക്കെ ഉണ്ടാകും. നമ്മുടെ സ്വന്തക്കാരെല്ലാം പതുക്കെ നമ്മൾ അവരുടെ വീടുകളിലൊക്കെ കയറി തുടങ്ങും, അവർ നമ്മുടെ അടുത്ത് വരാൻ തുടങ്ങും. നമ്മുടെ അയൽവക്കം, സുഹൃത്തുക്കൾ, അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ നമുക്കുണ്ടാകും. അങ്ങനെ നമ്മൾ സാമൂഹിക ജീവിയായിട്ട് മാറും. പിന്നെയാണ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ പേരും പ്രശസ്തി ഉണ്ടാക്കാൻ ശ്രമിക്കും, ഇല്ലേ? അതായത് നാട്ടുകാരുടെ മുമ്പിൽ അല്ലെങ്കിൽ വീട്ടുകാരുടെ മുമ്പിൽ നമ്മൾ അറിയപ്പെടണം എന്നൊരാഗ്രഹം നമുക്കുണ്ടാകും. അതിനു വേണ്ടിയിട്ട് നമ്മൾ പതുക്കെ പതുക്കെ എന്നാ പറയണേ, അതിനുള്ള തത്രപ്പാടിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ സാമൂഹ്യ പ്രവർത്തനങ്ങൾ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചാരിറ്റിയൊക്കെ ചെയ്തോ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ ഒരു ചെറിയ പ്രശസ്തി വേണ്ടി ആഗ്രഹിക്കും. ആ ചെറിയ പ്രശസ്തി കിട്ടുന്നവർ വലിയ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യത്തെ ആവശ്യമാണ് ഭക്ഷണം. അപ്പോഴാണ് നമ്മുടെ ആദ്യം തുടക്കത്തിൽ നമുക്ക് വേണ്ടത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ഓർത്ത് നോക്കിയേ, ഉപജീവനത്തിന് വേണ്ടിയിട്ടല്ലേ ഓരോരുത്തരും ശ്രമിക്കുന്നത്, ശരിയാണോ? ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ പണികൾ കണ്ടുപിടിക്കുന്നതും ഓരോ രീതിയിൽ ഏതൊക്കെ രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടാമെന്നുള്ള നമ്മുടെ ചിന്തകളും ഒക്കെ ഈ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, ഇല്ലേ? നമ്മൾ ആ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മൾ അതിനുള്ള മാർഗങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ആയി കഴിയുമ്പം എന്നാ പറയണേ, ചെറിയ ചെറിയ പണികളൊക്കെ നമ്മളപ്പം എന്താണെന്ന് വെച്ചാൽ ഓരോന്നൊക്കെ ചെയ്തിട്ട് നമ്മുടെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് സമ്പാദിക്കണമെന്നോ മറ്റുള്ളവരുടെ മുമ്പിൽ വലിയ ആൾക്കാരാണെന്ന് കാണിക്കണമെന്നൊന്നും നമുക്കില്ല. നമുക്ക് അന്നന്ന് ജീവിക്കുക എന്നുള്ള മാർഗം മാത്രമേ ഉള്ളൂ. നമുക്ക് പൈസയായി കഴിയുമ്പോഴാണ് നമുക്കുള്ള ജീവിതത്തിലെല്ലാ മാറ്റങ്ങളും സംഭവിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുന്നത് അല്ലേ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന്, ഇല്ലേ? അപ്പം നമ്മുടെ ജീവിതത്തിലെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് ഭക്ഷണമാണ്. അത് ഏത് ജീവികളും അങ്ങനെയാണ്. ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. മൃഗങ്ങളെ വേട്ടയാടി പിടിക്കുന്നതും മറ്റുള്ള മൃഗങ്ങളെ എന്നു പറയുക, പുലിയാണെങ്കിലും സിംഹമാണെങ്കിലും മറ്റുള്ള മൃഗങ്ങളെയൊക്കെ വേട്ടയാടി പിടിക്കണം അവരുടെ അന്നന്നത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. അത് തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ പണികളും ചെയ്യുന്നത്. പിന്നെ ഒറ്റപ്പെടുന്നതെന്ന് പറയുന്നത് സാമ്പത്തികം അനുസരിച്ചാണ് ഓരോരുത്തർ കുടുംബങ്ങളും ഓരോരുത്തർ കാണുന്നത് എന്ന് മാത്രം. കാരണം സാമ്പത്തികമുള്ളവനെ പെട്ടെന്ന് മനസ്സിലാക്കും. സാമ്പത്തികമുള്ളവന് ഇതൊന്നിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല, പൈസയ്ക്കൊന്നും ബുദ്ധിമുട്ടില്ല, അവനെല്ലാ സാധനവും മേടിച്ച് കഴിയാം. സാമ്പത്തികം ഇല്ലാത്തവൻ നാണ് എല്ലാവരും ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത്. കാരണം അവനുണ്ടാക്കാമായിരുന്നല്ലോ, അവന് വേണമെങ്കിൽ ശ്രമിച്ചാൽ പറ്റൂലോ എന്നൊക്കെയുള്ള കുറ്റപ്പെടുത്തൽ കേൾക്കുന്നത് ആ സമയത്താണ്, അല്ലേ? ശരിയല്ലേ? ഞാനിങ്ങനെ ആലോചിച്ചപ്പം നമ്മൾ പലപ്പോഴും പാവങ്ങളായ മനുഷ്യർ പണിയെടുക്കാൻ പോകുന്നതും ഒക്കെ അവരന്നന്ന് ജീവിക്കാനേ ഉള്ളൂ. തൊഴിലുറപ്പിന് പോകുന്നതും അല്ലെ കൂലിപ്പണിക്ക് പോകുന്നതൊക്കെ അപ്പം അവർക്ക് കിട്ടുന്ന ആ പണി അപ്പം ചെയ്യുന്ന അന്നന്നത്തെ ജീവിതം മാത്രം, അല്ലാണ്ട് അവർക്ക് സമ്പാദിക്കാനൊന്നും അവർക്ക് സാധിക്കുന്നില്ല. അതിനുള്ള വരുമാനം അവർക്കില്ല. കാരണം സാധനങ്ങൾ മേടിച്ച് കഴിയുമ്പോഴത്തേന് അവരുടെ കയ്യിലെ പൈസകൾ തീരും, ഇല്ലേ? പിന്നെ പിറ്റേ ദിവസം വീണ്ടും പണിക്ക്, ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ അന്ന് അവരുടെ മുഴുവൻ പട്ടിണിയായിരിക്കും. അപ്പം അവർ വേറൊന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. എന്നാൽ നമുക്ക് ഇച്ചിരി പൈസയൊക്കെ ഭക്ഷണമൊക്കെ കിട്ടി നമ്മളെല്ലാം ഭക്ഷണം ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത കാര്യമാണ് നമുക്ക് ഇച്ചിരി സമ്പാദിക്കണം എന്നും മറ്റുള്ളവരുമായിട്ടുള്ള ഒരു സ്നേഹബന്ധം തുടരണമെന്നും ഒക്കെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുന്നത്. അപ്പം നമ്മൾ അതിലേക്ക് ഏർപ്പെടുന്നത്. അത് കഴിയുമ്പോൾ നമ്മൾ അടുത്തതാണ് സമൂഹത്തിൽ നമുക്കൊരു പേരും പ്രശസ്തി ഉണ്ടാക്കണം. ഇങ്ങനെയാണ് എല്ലാ മനുഷ്യരും. പിന്നെ പ്രശസ്തി കൂടി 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 പോകും, അല്ലേ? ഓരോ സൈസിലെ പ്രശസ്തികൾ കൂടുകയാണ് ചെയ്യുന്നത്. അതിൻ്റേതായ മാർഗങ്ങളൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് ഏത് രീതിയിൽ വലിയ ലെവലിലെത്താമെന്ന് നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് സമ്പാദ്യങ്ങളുണ്ടാക്കാൻ ചിന്തിച്ച് നമ്മൾ ആ ലെവലിലേക്ക് പോകും. ഇതാണ് മനുഷ്യൻ്റെ ജീവിതം. നമ്മൾ അട്ടപ്പാടിയിലെ ഒരു മധുവിനെയൊക്കെ ഓർക്കുന്നില്ലേ? അരി മോഷ്ടിച്ചു എന്നും പറഞ്ഞ് അടിച്ചു കൊന്ന മധുവിനെയൊക്കെ നമ്മളപ്പോൾ വിചാരിക്കണം, ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ വിലയാണ് അല്ലേ ആ ഒരു ജീവൻ കളയേണ്ടി വന്നത്. ഒരു ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ ആ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് മനുഷ്യനെ സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരിക്കും, ഇല്ലേ? അതാണ് പാവങ്ങൾക്ക് പറ്റുന്ന കുഴപ്പങ്ങളും. അവർക്ക് വേറൊരു മാർഗവുമില്ല, വേറെ സമ്പാദ്യങ്ങളൊന്നുമില്ല. അപ്പം അവർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ ഭക്ഷണത്തിന് മാത്രമേ ശ്രമിക്കുകയുള്ളൂ, അവർ സമ്പാദിക്കാൻ ശ്രമിക്കുകയില്ല.
നമ്മൾ പറയും സമ്പാദ്യശീലം വേണം, അല്ലെങ്കിൽ അത് വേണം ഇത് വേണമെന്ന്. അതിനുള്ള പൈസ എവിടുന്ന? നമ്മൾ പണിയെടുത്താൽ കിട്ടുന്ന പൈസ നമുക്ക് ചിലവിനുള്ളത് മാത്രമേ കിട്ടുള്ളൂ. ഒരു രണ്ട് മക്കളല്ലേ, അല്ലെങ്കിൽ ഒരു കൊച്ചുള്ള ഒരു വീട്ടിലേക്ക് ഒരാൾ പോയി പണിയെടുത്തു, അല്ലെങ്കിൽ രണ്ട് പേര് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ എത്ര രൂപ മിച്ചം വെക്കാൻ പറ്റും? എനിക്ക് അറിയാവുന്ന ഈ ചുറ്റുവട്ടത്തുള്ള പാവങ്ങളായ മനുഷ്യരെ പണിയെടുക്കുന്നതിൻ്റെ പൈസയുടെ കണക്കുകളും അവർ ജീവിക്കുന്ന കഥകളും കണ്ടാൽ നമുക്ക് ശരിക്കും സങ്കടം വരും. ഈ റേഷനരി കിട്ടുന്നതുകൊണ്ട് മാത്രമാണ് അവരുടെ കുടുംബം ജീവിതം. അതെങ്ങാനും നിന്നു പോയാൽ അവരുടെ ജീവിതം മുഴുവൻ പട്ടിണിയിലാകും. അതാണ് അവരുടെ ഏക ഒരു ആശ്രയം എന്നവർ പറയുന്നത്. അപ്പം നമ്മൾ ഓർക്കണം, നമുക്കൊക്കെ സുഖിച്ച് നമ്മൾ ഭക്ഷണ സാധനങ്ങളൊക്കെ വേസ്റ്റാക്കി കളയുമ്പം നമ്മളൊന്ന് ചിന്തിക്കണം, ഈ എത്രയോ പേര് ഈ ഭക്ഷണത്തിൻ്റെ പേരിലാണ് പല കുടുംബ ബന്ധങ്ങളും സഹോദരങ്ങളെല്ലാം നല്ല നിലയിൽ കടന്നിട്ട് കിടക്കുന്ന ഒത്തിരി പാവങ്ങളുണ്ട്. കാരണം വീട്ടിലുള്ളവരെല്ലാം നല്ല നിലയിലായി. ഈ ഗതികേട് കൊണ്ടോ വിദ്യാഭ്യാസം കുറവുകൊണ്ടോ പഠിക്കാത്തതുകൊണ്ടോ എന്തോ അവർ ഒരു നിലയിലും എത്തിയിട്ടില്ല. അവർക്കൊരു ജോലിയില്ല. ഈ കൂലിപ്പണി ചെയ്താണ് അവർ ജീവിക്കുന്നത്. മറ്റുള്ളവർക്കുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് കാര്യമുണ്ടോ? കാരണമുണ്ട്, മറ്റുള്ളവർക്കും ജീവിക്കണ്ടേ? അവരവരുടേതായ രീതി. ഒരാൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ അയാളുടെ കുടുംബം ആ രീതി നോക്കിയാലേ അയാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലേ? പാവങ്ങളാകുമ്പോൾ അതനുസരിച്ച് അവരുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണം. ഇതാണ് വ്യത്യാസം. കാരണം ഒരു ജോലിയുള്ളയാൾ അയാളുടെ മക്കളെ അതനുസരിച്ചായിരിക്കും പഠിക്കാനും വിദ്യാഭ്യാസവും വീടുണ്ടാക്കുന്നതും ഒക്കെ. ഒന്നുമില്ലാത്തവൻ അതനുസരിച്ച് അവനവൻ്റെ വീട് നോക്കും, ഇല്ലേ? കാരണം അവന് അന്നന്ന് കഴിയണം, അന്നന്ന് മക്കൾക്ക് ഭക്ഷണം കൊടുക്കണം എന്നായിരിക്കും അവൻ്റെ ചിന്ത. എങ്ങനെ നാളെ ജീവിക്കും, നാളെ എന്തെങ്കിലും പറ്റിപ്പോയാൽ എന്ത് ചെയ്യും എന്നുള്ള ചിന്തയിലും കൂടെ ആയിരിക്കും. അവനൊരിക്കലും ഒരു സമാധാനം കിട്ടുകയില്ല. നമ്മൾ പറയും നമ്മുടെ സഹോദരങ്ങൾ നോക്കിയില്ല, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ പിന്നെ വഴക്കുണ്ടാക്കുക എന്നൊക്കെ പറയും. വഴക്കുണ്ടാക്കണ മഹാ തെറ്റ് ഒന്ന്. രണ്ടാമത് നോക്കിയില്ല എന്ന് പറയുമ്പോൾ ചില സാഹചര്യത്തിൽ പറ്റും പോലെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക, ഇല്ലെങ്കിൽ അതിനകത്തൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും ജീവിക്കണ്ടേ എന്നൊരു ചിന്ത വരും, ഇല്ലേ? നമുക്ക് പറ്റും പോലെ നമ്മുടെ കൂടെ നമ്മളെ ബ്ലഡ് ഗ്രൂപ്പിൽ ഉള്ള നമ്മുടെ ബ്ലഡിലുള്ളതാണെങ്കിൽ നമ്മൾ സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക. ഇതിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം പലരുടെയും ദുഃഖങ്ങൾ കേട്ടത് കൊണ്ടാട്ടോ. ഒത്തിരി പേര് കൂലിപ്പണിക്ക് പോകുന്നവരുടെ ദുഃഖങ്ങൾ കേട്ടാൽ നമുക്ക് സങ്കടവും കൂടെ വരും. കാരണം അവർ പറയും, അന്നന്നത്തെ പണി ചെയ്താണ് ഞങ്ങൾ ജീവിക്കണേ, ഞങ്ങൾക്ക് ഒരു സമ്പാദ്യമില്ല, പെങ്കൊച്ച് വലുതായി വരുന്നു, അല്ലെ ആൺകുട്ടി വലുതായി വരുന്നു, വീടില്ല, ഷെഡിലാ കിടക്കണേ, പുറമ്പോക്കിലാ കിടക്കണേ, ഇങ്ങനെയുള്ള കഥകൾ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും നമ്മളോർക്കും ഇവരെന്തിങ്ങനെ ആയിപ്പോയെന്ന്. ആ സമയത്ത് അവരുടെ മറ്റുള്ള സഹോദരങ്ങളെല്ലാം നല്ല നിലയിലായിരിക്കും. നല്ല നിലയെന്ന് വെച്ചാൽ വലിയ ഹൈ ലെവലെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അവർക്ക് ജീവിക്കാൻ മാർഗങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കാനുള്ള സമയം കിട്ടുന്നുള്ളതായിരിക്കാം, ഇല്ലേ? അപ്പോൾ പല കുടുംബങ്ങളിലും സംഭവിക്കുന്നത് നമ്മൾ ഓർക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നൊക്കെ നമ്മൾ വിചാരിക്കും. സഹോദരങ്ങളൊന്ന് തിരിഞ്ഞു നോക്കാത്ത അല്ലെങ്കിൽ എന്താ എന്ന് വിചാരിക്കുമ്പോൾ നമ്മളൊരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, മനുഷ്യൻ സാമൂഹ്യ ജീവിയാന്നുള്ള ആ തത്വം ശരിയാണ്. നമ്മുടെ സമൂഹം ഇങ്ങനെയാണ്, നമ്മളെ സൃഷ്ടിച്ചേക്കുന്നത് ഇങ്ങനെയാണ്. ബൈബിളിൽ പറയണില്ല, അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ എന്നാ പറഞ്ഞേക്കണേ, ഇല്ലേ? അന്നെന്നുള്ളത് മാത്രമേ നമുക്ക് ഉണ്ടാക്കാൻ അന്നും പറഞ്ഞിട്ടുള്ളൂ. നാളത്തേക്കൊന്നും കരുതി വെക്കാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ കരുതി വെക്കണവൻ രക്ഷപ്പെടും. കാരണം കരുതി വെക്കാൻ ഇവരുടെ കയ്യിലില്ല, ഈ പാവങ്ങളുടെ കയ്യിലില്ല.
അതാണ് അതിൻ്റെ കുഴപ്പം. അപ്പം ഞാൻ ഇങ്ങനെ അവരെ കണ്ടപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടു. നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്യാത്രേ ഉള്ളൂ. അല്ലാതെ എന്തെന്നാ പറയണേ, എനിക്ക് സഹായിക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ സഹായിക്കാറുണ്ട് കേട്ടോ. പക്ഷേ എല്ലായ്പ്പോഴും നമുക്ക് സഹായിക്കാൻ പറ്റുമെന്നും വരുമെന്നും എന്നാ പറയുക, മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റിയെന്നും വരില്ല. കാരണം നമുക്കും ഒരു ജീവിതമുണ്ടല്ലോ അല്ലേ? അതിൽ നമ്മൾ മുന്നിട്ട് പോകണ്ടേ. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷവന്മാരായിട്ടിരിക്കുക. നന്ദി.